IAY പദ്ധതി ഗുണഭോക്താക്കൾക്ക് ഗഹാൻ ചെയ്യുന്നതിന് പണം നൽകണമെന്ന ഉത്തരവ് അതത് പഞ്ചായത്തുകൾക്ക് മറികടക്കാമെന്നിരിക്കെ കാരശ്ശേരി പഞ്ചായത്ത് അതിന് തയ്യാറാവണമെന്ന് CPM ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് തുക അനുവദിച്ച് ഉത്തരവിറക്കി പാവപ്പെട്ട ഗുണഭോക്താക്കളെ സഹായിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം K Sivadasan ആവശ്യപ്പെട്ടു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ IAY പദ്ധതി പ്രകാരം വീട് നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചവർക്ക് ഗഹാൻ ചെയ്യുന്നതിനുള്ള തുക പഞ്ചായത്ത് അനുവദിക്കണമെന്ന് CPM ആവശ്യപ്പെട്ടു. സർക്കാർ ഉത്തരവുണ്ട് എന്ന് പറഞ്ഞാണ് ഗഹാൻ ചെയ്യുന്നതിന് പണം വാങ്ങുന്നത്. എന്നാൽ ഉത്തരവിന്റെ കോപ്പി തങ്ങൾക്ക് നൽകാൻ VEOമാർ തയ്യാറാവുന്നില്ല. ഇത് പരിശോധിച്ച് അടിയന്തര നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാവണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗവും CPM നേതാവുമായ K Sivadasan പറഞ്ഞു.
IAY ഗുണഭോക്താക്കൾ, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഒരു വീട്, ഒരു വാർഡിൽ ഒരു വീട് വെച്ചിട്ടുണ്ട്. ഇത്തരം ഗുണഭോക്താക്കൾക്ക് വീട് ലഭിക്കണം, തുടർന്നുള്ള ഗഡു ലഭിക്കണമെങ്കിൽ ഗഹാൻ ചെയ്ത് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗഹാൻ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ സെക്രട്ടറിയുടെ പേരിൽ 12 വർഷത്തേക്ക് വിൽക്കില്ല, ഈ ഭൂമി വിൽക്കില്ല എന്ന് പറഞ്ഞ് സെക്രട്ടറിയുടെ പേരിൽ കൊടുക്കുന്നതാണ്. അങ്ങനെ ഗഹാൻ ചെയ്ത് കൊടുക്കുന്നതിന് സാധാരണഗതിയിൽ ഫീസ് ഈടാക്കാറില്ല. EMS ഭവന പദ്ധതിക്ക് ഇതുപോലെ ഗഹാൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവർക്കാർക്കും ഒരു ഉറുപ്പിക പോലും ഫീസായിട്ട് രജിസ്റ്റർ ഓഫീസിൽ അടക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇത് ഗഹാൻ ചെയ്യണമെങ്കിൽ 4000 ഉറുപ്പ്യ ഫീസായിട്ടും എഴുത്തുകൂലി വേറെയുമായിട്ട് ഈ പാവപ്പെട്ട ഗുണഭോക്താക്കൾ കൊടുക്കണം. IAY ഗുണഭോക്താക്കൾ, അതേപോലെ ഇപ്പോൾ പഞ്ചായത്തിൻ്റെ വീട് വെക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഏറ്റവും പാവപ്പെട്ട ആളുകളാണ്. ഇവർക്ക് ലഭിക്കുന്ന ചുരുങ്ങിയ പണത്തിൽ നിന്നും ഈ ഗഹാന് വേണ്ടി കൂടി പണം ചെലവഴിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇത് മാറ്റണമെന്നും ഗഹാന് വേണ്ടി ഫീസ് ഈടാക്കരുതെന്നും ഇതിന് ഗവൺമെൻറ് ഉത്തരവ് നൽകണമെന്നും VOനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് തരാൻ അവർ തയ്യാറായിട്ടില്ല. ഏതായിരുന്നാലും പഞ്ചായത്ത് ഭരണസമിതിയോടും ബന്ധപ്പെട്ട ആളുകളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഗഹാന് വേണ്ടി ആളുകളിൽ നിന്ന് ഫീസ് ഈടാക്കുന്ന അവസ്ഥ അവസാനിപ്പിക്കണം. ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കണം. ഈ ഗഹാൻ എന്ന് പറയുന്നത് ആളുകൾക്ക്, ഈ വീട് വെക്കുന്ന ആളുകളുടെ ആവശ്യം.
News bureau, Mukkam.